ദൂരം പിന്നിടുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു കാഴ്ച കണ്ടു വണ്ടി നിർത്തി. നാല് കൂറ്റൻ പെൻസ്റ്റോക്ക് പൈപ്പുകൾ. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും ജലം തമിഴ്നാട്ടിലേക്ക് ഒഴുക്കിക്കൊണ്ടു പോകാനാണിവ. തമിഴ്നാട്ടിലെ കഠിന വരൾച്ച അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളായ മധുര, രാമനാഥപുരം, ദിണ്ടിഗൽ, കമ്പം, തേനി എന്നീ പ്രദേശങ്ങൾക്ക് കാർഷിക ആവശ്യങ്ങൾക്കായാണ് ഇതിലൂടെ വെള്ളം കൊണ്ടുപോകുന്നത്. പൈപ്പുകൾ പാലത്തിന്റെ അടിയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇവിടെ നിന്നാൽ തമിഴ്നാടിന്റെ വിശാലമായ പ്രദേശവും ശ്രദ്ധിച്ചു നോക്കിയാൽ കൃഷിയിടങ്ങൾക്കിടയിൽ ജനവാസ മേഖലയും കാണാം. വ്യൂ പോയിന്റിൽ നിന്നും കുറച്ചധികം പിന്നിട്ടപ്പോൾ കണ്ടതാണ് വഴിവക്കിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയ കോവിൽ. കാടിന്റെ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന കോവിലിൽ പ്രാർത്ഥിക്കാൻ ചെല്ലുന്നത് കൂടുതലും ഇതുവഴി കടന്നു പോകുന്ന യാത്രക്കാരാണ്. കുത്തനെയുള്ള ഇറക്കവും വളവുകളും സഞ്ചരിച്ച് മലയുടെ താഴ്ഭാഗത്തെത്താറായപ്പോൾ ലെവൽ റോഡായിരിക്കുന്നു.